Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ട് വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസനത്തെക്കുറിച്ച് സംസാരിക്കാതെ പിഡിപിയെയും ജമാഅത്തെ ഇസ്ലാമിയെയും കുറിച്ച് സംസാരിക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പിൽ മതവർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുകയും വർഗീയ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഇടത് വലത് മുന്നണികൾക്കെതിരെ യുവമോർച്ച സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
എത്രയോ കൊല്ലമായിട്ട് ഇവിടെ NILAMBUR ബൈപ്പാസ് ആ പ്രശ്നം പരിഹരിക്കാണ്ട് നിൽക്കുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? ഇവിടുത്തെ മെഡിക്കൽ കോളേജും മെഡിക്കൽ ഹോസ്പിറ്റലും ഒരു ക്യാൻസർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആക്കണ്ടേ? വിദ്യാഭ്യാസത്തിൽ ഇനിയും അവസരം സൃഷ്ടിക്കണ്ടേ? ഇതൊന്നും പറയാണ്ട് ജമാഅത്തെ ഇസ്ലാമിനെ തല കയറ്റി, PDPനെ തല കയറ്റി ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഇനിയും ഒരു അവസരം ചോദിക്കുന്ന LDF UDF. ഞങ്ങള് ഏത് പാർട്ടിയാണെങ്കിലും പാർട്ടീന്റെ എതിരെയല്ല, പക്ഷേ ഈ വികസനം എന്നൊരു കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കാനും ജനങ്ങൾക്കൊരു പുതിയ ഒരു രാഷ്ട്രീയം, ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. ഇതുവരെ നമ്മൾ കണ്ടത് 60 കൊല്ലം ഒരു പവർ പൊളിറ്റിക്സ് ആയിരുന്നു. ഇനി ഈ നാട്ടിൽ വേണ്ടതും NILAMBUR-ൽ വേണ്ടതും ജനങ്ങൾക്ക് വേണ്ടതും ചെയ്ത് കാണിക്കാൻ ഉള്ള MLA-മാരും ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് വേണ്ടത്. അത് BJP NDA ആണ്. 60 കൊല്ലം അവസരം കൊടുത്തു LDFനും BJP കോൺഗ്രസിനും.
വികസനമെന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചാണ് NDA vote തേടുന്നത്. വികസനത്തിന്റെ രാഷ്ട്രീയം ജനങ്ങൾക്ക് നൽകുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. ജനങ്ങൾക്ക് വേണ്ടതും NILAMBUR-ലെ ജനങ്ങൾക്ക് വേണ്ടതുമായ വികസനം നൽകുക എന്നതാണ് NDA മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. LDFനും UDFനുമായി NILAMBUR-ലെ ജനത 60 വർഷം കൊടുത്തു. NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് 7 മാസം അവസരം നൽകിയാൽ 7 മാസത്തിനുള്ളിൽ NILAMBUR കോഴിക്കോട് ബൈപ്പാസ്, NILAMBUR നഞ്ചൻകോട് റെയിൽപാത തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ NDA പൂർത്തീകരിക്കും. ജില്ലാ ആശുപത്രി ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ക്യാൻസർ ആശുപത്രിയായി വികസിപ്പിക്കും. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരവസരം ഞങ്ങൾക്ക് തരൂ. ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ പുറത്താക്കിക്കോളൂ എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
എൻ്റെ ഒരു അഭ്യർത്ഥന, NILAMBUR ജനങ്ങൾ ഇതൊന്ന് കേൾക്കണം. 7 മാസത്തിന് നമ്മുടെ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് ഒരു അവസരം കൊടുക്കണം. 7 മാസം, അത് കഴിഞ്ഞിട്ടൊരു ഇലക്ഷൻ ഉണ്ടാവുമല്ലോ. ഈ 7 മാസം ഞാൻ ഉറപ്പു തരുന്നു, NILAMBUR ബൈപ്പാസും Kozhikode NILAMBUR Gudalur highway, national highway project ഞങ്ങൾ തുടങ്ങും. NILAMBUR റെയിൽവേന്റെ വികസനം, NILAMBUR Nanjangud line ഞങ്ങൾ തുടങ്ങും.
7 മാസം, അത് മാത്രം മതി, ഒരു അവസരം. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഒരു ക്യാൻസർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹബ്ബാക്കി മാറ്റും. ഇത് ഞങ്ങൾ ചെയ്തില്ലെങ്കിൽ 7 മാസം കഴിഞ്ഞിട്ട് ഒരു എലക്ഷൻ ഉണ്ടല്ലോ, ഞങ്ങളുടെ കാൻഡിഡേറ്റിനെ പുറത്താക്കിക്കോളൂ. ഞങ്ങൾ ആ ചാലഞ്ച് എടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്കൊരു അവസരം തരൂ എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഒരു മാറ്റം കൊണ്ടുവരണം.
യുവമോർച്ച സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിന് യുവമോർച്ച ദേശീയ സെക്രട്ടറി പി ശ്യാംരാജ്, ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.